അഫീൽ നമ്മളെ AR INFO YouTube channel തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
നമ്മൾ ചാനൽ കണ്ട് ഒരുപാട് വീഡിയോസ് കണ്ട്.
ചാനൽ കണ്ടല്ലോ ഒരുപാട് വീഡിയോസ്.
അപ്പൊ നമ്മൾ കുറെ വീഡിയോസ് മുമ്പ് കണ്ടിട്ടുണ്ട്. അപ്പൊ കണ്ടതിൽ നമ്മൾ യൂട്യൂബിൽ കുറെ ആ ടീമുകൾ വെച്ചതിൽ നിങ്ങളെ വീഡിയോ കണ്ടതിലാണ് നമുക്കൊന്ന് സാറ്റിസ്ഫൈഡ് ആയത്. നമുക്ക് നിങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഏതൊരു കാര്യം വെക്കുന്നതാണ് അതിനെക്കുറിച്ച് കറക്റ്റ് ഡീറ്റെയിൽ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒറ്റയടിക്ക് വിശ്വാസ്യത വന്നത് നിങ്ങളെ വീഡിയോയിലാണ്. പിന്നെ എല്ലാവരും നമ്മൾ ഉപ്പായാലും ഉപ്പാന്റെ ബ്രദറായാലും എല്ലാവരും യൂട്യൂബ് നിങ്ങളെ ചാനൽ നിരന്തരം കണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
അല്ല, നമ്മളെ നിയറസ്റ്റ് ആണ്. ആ
അപ്പൊ അവർ എല്ലാവർക്കും തൃപ്തനായത്, സാറ്റിസ്ഫൈഡ് ആയത് നിങ്ങളെ വീഡിയോ കണ്ടപ്പോഴാണ് ഏറ്റവും ഇതായത്.
ഓക്കെ,
എല്ലാം ജെന്യൂനായ കാര്യങ്ങളായിട്ട് പറഞ്ഞു തരുന്നത്. ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യം ചെയ്ത് പറഞ്ഞ കാര്യം മനസ്സിലാക്കി തരുന്നത്. അതാണ് ഒരു കസ്റ്റമറിന് വേണ്ട കൊടുക്കേണ്ട ഏറ്റവും വലിയത്.
അത് മെയിൻ ഉള്ളത്. Okay okay, thank you.
അപ്പൊ എന്തായാലും എനിക്ക് ഒരുപാട് നന്ദി.
Okay okay. അപ്പൊ എന്തായാലും നമ്മളെ ചാനൽ കണ്ട് ഒരുപാട് ആളുകൾ നമ്മൾ കോൺടാക്ട് ചെയ്യാറുണ്ട്. കാരണം നമ്മൾ പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇപ്പൊ ഇതേ സെയിം നമ്മൾ പറയുന്ന കാര്യങ്ങൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, പല വീഡിയോസും ഉണ്ട് താനും. ഇപ്പൊ 3 കിലോ വാട്ടാണ് ഇത്. നമ്മൾ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള സിസ്റ്റമാണ് ഈ 1 കിലോ വാട്ട് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു സിസ്റ്റമാണ്.
ചെയ്യാവുന്ന
അപ്പൊ അതിലും നമുക്ക് വലിയ സിസ്റ്റങ്ങൾ ഒരുപാട് ചെയ്യാറുണ്ട്. അപ്പോൾ പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല, ധാരണയില്ല സോളാറിനെ കുറിച്ച്. അപ്പൊ പലരും വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു കോൾ ചെയ്ത് കഴിഞ്ഞാൽ 15 മിനിറ്റ് 20 മിനിറ്റ് ഒക്കെ ഓരോരുത്തർ സംസാരിക്കും.
സംസാരിക്കണം.
അപ്പൊ അവർക്ക് വ്യക്തമാക്കി നമ്മൾ ക്ലിയർ ആക്കി കൊടുത്താൽ മാത്രമേ ഇത് അറിയുള്ളൂ.
അതാണ്
പലരോടും ഞാൻ പറഞ്ഞത് നിങ്ങൾ ചാനലൊന്ന് കാണുക, അപ്പൊ അതിൽ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. ജസ്റ്റ് അതൊന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ആ ടൈമിംഗ് എടുത്ത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവും, ആ ഡീറ്റെയിൽ മനസ്സിലാവും.
കറക്റ്റ് ഡീറ്റെയിൽ മനസ്സിലാക്കിയിരുന്നത്.
അപ്പൊ അതിനനുസരിച്ച് ചെയ്താൽ മതി എല്ലാവരും കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്കടുത്ത് വട്ടപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നമ്മൾ അബ്ദുൾ സലീം ഖാൻ്റെ വീട്ടിൽ ഒരു ഓഫ് ഗ്രിഡ് സോളാർ സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ സോളാറിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മളുടെ ചാനലുണ്ട്, AR INFO YouTube ചാനലുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും ചെയ്യാവുന്നതിൽ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള സിസ്റ്റം, അതായത് കറണ്ട് ബില്ല് നമുക്ക് എത്ര ആയിക്കോട്ടെ, പക്ഷേ നമ്മളെ വീട്ടിൽ നമ്മളെ ബാറ്ററിയുടെ ചാർജിങ് നമുക്ക് സോളാറിലൂടെ ആക്കുക, ആ ഒരു എനർജി നമുക്ക് സേവ് ചെയ്യാൻ കഴിയുക, കുറച്ചുകൂടി കറണ്ട് ബില്ല് നമുക്ക് താരിഫ് കുറയ്ക്കുക. ഇപ്പോൾ ഒരു 1500 അല്ലെങ്കിൽ 2000 ഒക്കെ ബില്ല് വരുന്നവർക്ക് ഇത്തരത്തിലൊരു സിസ്റ്റം ചെയ്യുകയാണെങ്കിൽ അവരുടെ കറണ്ട് ബില്ല് നമുക്കൊരു 600 രൂപ അല്ലെങ്കിൽ 500 രൂപ താഴെയൊക്കെ നമുക്ക് കൊണ്ടുവരാൻ കഴിയും. ഒരു 2000 ഒക്കെ വരുന്നവർക്ക്. ഒരു 1200 ഉള്ള ആളുകൾ ഇതേ സിസ്റ്റം ചെയ്തിട്ട് 200 രൂപയൊക്കെ ആയ വ്യക്തികളുണ്ട് നമ്മൾ ചെയ്തു കൊടുത്തിട്ട് തന്നെ. കാരണം തൃശ്ശൂരൊക്കെ നമ്മൾ ചെയ്തു കൊടുത്ത ആളുകൾ പല രീതിയിൽ, കാരണം കറക്റ്റായിട്ട് യൂസ് ചെയ്യണം. കാരണം ഓഫ് ഗ്രിഡ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡേ ടൈമിൽ അത്യാവശ്യം കാര്യങ്ങൾ ഉപയോഗിക്കണം. ഇപ്പോൾ ഡേ ടൈമിൽ വീട്ടിൽ ആളില്ലാത്ത വീടുകൾ, അല്ലെങ്കിൽ പിന്നെ ഹസ്ബൻഡും വൈഫും ജോലിക്ക് പോകുന്നു, മക്കൾ സ്കൂളിൽ പോകുന്നു, അപ്പോൾ വീട്ടിൽ ആരും ഉണ്ടാവില്ല. അപ്പോൾ അവർ ഇത്തരത്തിലൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ചെയ്തുകൊണ്ട് വലിയൊരു ബെനിഫിറ്റ് അവർക്ക് കിട്ടുന്നില്ല. ജസ്റ്റ് ബാറ്ററി ചാർജിങ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഡേ ടൈമിൽ നമ്മൾ വീട്ടിലെ ആളുകളുണ്ട്, അവർക്ക് ഡേ ടൈമിൽ അത്യാവശ്യം ഉപയോഗങ്ങൾ നടത്താം. അതായത് മിക്സി ഉപയോഗിക്കുക, വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുക, സെമി ഓട്ടോമാറ്റിക് ടൈപ്പ് ഒരു 350-400 വാട്ട്സിൻ്റെയൊക്കെ washing machine, semi automatic type washing machine ഉപയോഗിക്കുക, മിക്സി ഉപയോഗിക്കുക. അതുപോലെ അയൺ ബോക്സുകൾ നമുക്കൊരു 750-800 വാട്ട്സിൻ്റെയൊക്കെ അയൺ ബോക്സ് എല്ലാം 1 by 1 ആയിട്ട്, ഹെവി ലോഡുകൾ 1 by 1 ആയിട്ട് യൂസ് ചെയ്യുക. പിന്നെ അത്യാവശ്യം ലൈറ്റും ഫാനും TV ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അത്തരത്തിൽ ഉള്ളവർക്ക് പറ്റുന്ന ഒരു സിസ്റ്റം, അതാണ് ഈ ഒരു സിസ്റ്റം ചെയ്തേക്കുന്നത്. കാരണം ഇതൊരു 540 വാട്ട്സിൻ്റെ ഹാഫ് കട്ട് മോണോപ്പറക്ക് വിത്ത് ബൈഫേഷ്യൽ പാനലാണ്. അത് UTL സോളാറിൻ്റെ പാനലാണ്. 25 ഇയറാണ് ഈ ഒരു പാനലിന് വാറണ്ടി വരുന്നത്. അതിൽ നമുക്ക് 10 ഇയർ നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. അതായത് എന്തെങ്കിലും ഫിസിക്കൽ ഡാമേജുകൾ ഒഴികെ മറ്റുള്ള ഡാമേജുകൾ, അതായത് ടെക്നിക്കൽപരമായിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിന് 10 ഇയർ നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കിട്ടുന്ന ഒരു പാനലാണ്. ഹാഫ് കട്ട് വിത്ത് മോണോപ്പറക്കിൽ ബൈഫേഷ്യൽ പാനലാണ്. നല്ല വെയിൽ കിട്ടുന്ന ഏരിയ ആണ് ഇവിടെ. അപ്പോൾ ഇവർക്കൊരു സിംഗിൾ പാനൽ വെച്ചുകൊണ്ട് തന്നെ ഇവരുടെ കറണ്ട് ബില്ലിൻ്റെ താരിഫ് ഇവർക്ക് കുറയ്ക്കാൻ കഴിയും. കാരണം കറണ്ട് ബില്ല് താരിഫ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, യൂണിറ്റ് കയറുന്നതനുസരിച്ച് താരിഫ് ചേഞ്ച് ആവും. അപ്പോൾ ആ യൂണിറ്റ് നമുക്ക് കുറയ്ക്കാൻ കഴിയും. ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് ദിവസം ഒരു 2.5 യൂണിറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. 2.5 യൂണിറ്റ് ഡെയിലി കിട്ടുമ്പോൾ തന്നെ നമുക്കൊരു മാസത്തിൽ അല്ലെങ്കിൽ 2 മാസത്തിൽ നമ്മൾ ബില്ല് വരുമ്പോൾ നമുക്കൊരു 150 യൂണിറ്റിനടുത്ത് അല്ലെങ്കിൽ ഒരു 140 യൂണിറ്റ് ആവറേജ് നമുക്ക് ആ രീതിക്ക് നമ്മുടെ താരിഫ് നമുക്ക് കുറയ്ക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ കറണ്ട് ബില്ല് ഓട്ടോമാറ്റിക്കലി നമുക്ക് കുറയുകയും ചെയ്യും. ഡേ ടൈമിൽ നമ്മുടെ ഉപയോഗങ്ങളൊക്കെ സോളാറിലൂടെ ഉപയോഗിക്കാനും ചെയ്യും. ഒരു ബാറ്ററി സിസ്റ്റം നമ്മുടെ വീട്ടിൽ എന്തായാലും ആവശ്യമാണ്. കാരണം മഴക്കാലങ്ങളിലും അല്ലാത്ത സമയങ്ങളിലൊക്കെ കറണ്ട് കാര്യമായിട്ട് പോകുന്ന സന്ദർഭത്തിൽ നമുക്ക് എന്തായാലും ഇൻവെർട്ടറും ബാറ്ററി ആവശ്യമാണ്. അപ്പോൾ ആ ഇൻവെർട്ടറും ബാറ്ററി നമുക്ക് ചെയ്യാം, അതിലേക്ക് നമുക്കൊരു സോളാർ പാനൽ കൊടുക്കുക. അപ്പോൾ ഇവിടെ ചെയ്തേക്കുന്ന അതേ ഒരു സെയിം സിസ്റ്റമാണ്. കാരണം ഇവിടെ നിലവിലുണ്ടായിരുന്നൊരു ഇൻവെർട്ടറും ബാറ്ററി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇൻവെർട്ടർ നമുക്ക് സോളാറിന് കണക്ട് ചെയ്യാൻ പറ്റുന്നതല്ല, പക്ഷേ ബാറ്ററി നമുക്ക് യൂസ് ചെയ്യാം. ആ ബാറ്ററി ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മളൊരു സിമ്പിൾ ആയിട്ടുള്ളൊരു സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ പാനലൊന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. അത് ഹാഫ് കട്ട് മോണോപ്പർക്ക് പാനലാണ്. നമ്മളിത് നല്ല ക്വാളിറ്റിയുള്ള സ്ട്രക്ചർ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ എപ്പോക്സിയുടെ പെയിൻ്റൊക്കെ അടിച്ച് നല്ല ക്വാളിറ്റി തന്നെയാണ് ഈ സ്ട്രക്ചറിങ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവർക്ക് പാനൽ കറക്റ്റായിട്ട് വാഷ് ചെയ്യാൻ കഴിയും. ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന ഒരു 10 ഡിഗ്രി ആംഗിളിലാണ്. ഒരു 10 ഡിഗ്രി ആംഗിളിൽ നോർത്ത് സൗത്ത് ആയിട്ടാണ് നമ്മൾ പാനലുകൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഇത് നോർത്ത് സൗത്ത് എന്ന് പറയുമ്പോൾ ഈ ഒരു പൊസിഷനാണ് വരുന്നത്. അതായത് നോർത്ത് ഭാഗം അതാണ് ഹൈറ്റ് കൂടിയ ഭാഗം. അവിടെ സൗത്തിലോട്ട് ഒരു 10 ഡിഗ്രി സ്ലോപ്പിലാണ് നമ്മൾ ഈ പാനൽ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവർക്ക് വളരെ സ്മൂത്തായിട്ട് ഇത് വാഷ് ചെയ്യാൻ കഴിയും. കാരണം കുറച്ച് വെള്ളം ഉപയോഗിച്ച് സ്മൂത്തായിട്ട് വാഷ് ചെയ്യാം. സോഫ്റ്റായ ക്ലോത്ത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ മോപ്പ് ഉപയോഗിച്ചതൊക്കെ വാഷ് ചെയ്യാൻ കഴിയും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ സ്ട്രക്ചർ ഒന്ന് വിഷ്വൽ ചെയ്യൂ. ഇതിൻ്റെ ബോട്ടം സൈഡ് കാലുകളൊക്കെ നല്ല രീതിയിൽ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് നല്ല ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ രണ്ട് സൈഡിൽ നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് വയർ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ലൈറ്റനിങ് അറസ്റ്റർ നമ്മളിതിന് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ലൈറ്റനിങ് അറസ്റ്റർ കൊടുക്കുന്നത് പല ആളുകളും കൊടുക്കാറില്ല. പക്ഷേ നമ്മൾ പല സൈറ്റുകളിലും എന്നല്ല, നമ്മൾ ഭൂരിപക്ഷം സൈറ്റുകളിൽ നമ്മൾ ലൈറ്റനിങ് അറസ്റ്റർ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ അത് വേണ്ട എന്ന് പറയുന്നവർക്ക് മാത്രമേ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കാറുള്ളൂ. കാരണം ലൈറ്റനിങ് അറസ്റ്റർ എന്ന് പറഞ്ഞാൽ മസ്റ്റാണ്. കാരണം ഇതിപ്പോൾ ഹൈറ്റിലുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇടിമിന്നലോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ലൈറ്റനിങ് അറസ്റ്റർ വേണം. ഇൻ കേസ് നമ്മളെ പാനലിൽ ഇടി തട്ടാതിരിക്കാൻ, അഥവാ തട്ടിക്കഴിഞ്ഞാലും നമുക്ക് കമ്പനിയായിട്ട് ബന്ധപ്പെടുമ്പോൾ നമുക്ക് നമ്മളെ പ്രൊട്ടക്ഷൻ ഡിവൈസസ് എല്ലാം കൊടുത്തിട്ടാണ് ഇത് ഡാമേജ് ആയെന്ന് പറയാലോ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ലൈറ്റനിങ് അറസ്റ്റർ ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റനിങ് അറസ്റ്ററാണ്. ഒരു 8 മീറ്ററോളം സറൗണ്ടിങ് നമുക്കിതിൻ്റെ പ്രൊട്ടക്ഷൻ നമുക്ക് ഏരിയ നമുക്ക് കവർ ചെയ്യാൻ കഴിയും. അപ്പോൾ ഒരു ലൈറ്റനിങ് അറസ്റ്ററാണ്. അതിന് നമ്മൾ 50 mm ഡൗൺ കണ്ടക്ടർ കേബിളൊക്കെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നമ്മളെ പൈപ്പിംഗ് ഒന്ന് വിഷ്വൽ ചെയ്യാം നമുക്ക്.
അപ്പോൾ നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്റ് ഇതാണ്, അത്യാവശ്യം ഹൈറ്റിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മൾട്ടി സ്പൈക്ക് ടൈപ്പാണ്. അപ്പോൾ ഇതിന് നമ്മൾ യൂസ് ചെയ്യുന്ന കേബിൾ 50 mm ഡൗൺ കണ്ടക്ടർ കേബിളാണ്. അത് നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ ലെഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നേരെ താഴേക്ക്, ഇതിന് നേരെ താഴെയാണ് നമ്മളെ അറസ്റ്റർ, നമ്മൾ ഇത് ലൈറ്റ്നിങ് അറസ്റ്റിൻ്റെ എർത്തിങ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഏകദേശം നമുക്ക് 20 മീറ്ററോളം ലെങ്ത് വന്നിട്ടുണ്ട്, 20 മീറ്ററോളം ലെങ്ത് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ DC cable നമ്മളിങ്ങനെ കൊണ്ടുവന്നിട്ട് അതൊന്ന് വിഷ്വൽ ചെയ്യും. കറക്റ്റായിട്ട് നമ്മൾ ഇതുവരെ നമ്മൾ പൈപ്പിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നമ്മൾ പൈപ്പിംഗ് ഇതുവരെ കൊണ്ടുവന്ന് MC4 connector നമ്മളിതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അത് ഇതിൻ്റെ പോസിറ്റീവ് വയറാണ് ഈ കാണുന്നത്. റെഡും ബ്ലാക്ക് കൂടി വരുന്നത് പോസിറ്റീവ് വയറാണ് കേട്ടോ. നെക്സ്റ്റ് ഈ സൈഡിൽ നമ്മൾ നെഗറ്റീവ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ എൻഡ് വരെ നമ്മൾ പൈപ്പിംഗ് കറക്റ്റായിട്ട് ക്ലാമ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് വിഷ്വലാണ്, കറക്റ്റായിട്ട് നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സ്ട്രക്ചർ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചറിങ് ആണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. ബൈഫേഷ്യൽ പാനൽ ആയതുകൊണ്ട് ഇത് ബോട്ടം സൈഡ് നോക്കൂ, ഈ ബോട്ടം സൈഡിനോട് റിഫ്ലക്ട് ചെയ്ത് പ്രൊഡക്ഷൻ നടക്കും. ഈ ഏരിയ ഇവർക്കൊരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പ്രൊഡക്ഷൻ കൂടുതൽ കിട്ടും. അപ്പോൾ നമ്മൾ എർത്തിങ്ങിൻ്റെ കേബിൾ നേരെ കൊണ്ടുവന്ന് ഈ റൂട്ടിലാണ് ഒരു 50 mm ഡൗൺ കണ്ടക്ടർ കേബിൾ ഇതിൽ നേരെ കൊണ്ടുവന്ന് ഇവിടെ നമ്മൾ ഒരു ചേമ്പർ ചെയ്തിട്ട്, ഇവിടെ ഒരു ചേമ്പർ ഉണ്ട്. ഈ ഒരു ചേമ്പറിൽ നമ്മൾ എർത്തിങ് കോമ്പൗണ്ട് ഇട്ടിട്ട് അതിൻ്റെ തനതായ രീതിക്ക് തന്നെ നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എൻകേസ് നമുക്ക് എപ്പോഴെങ്കിലും ഓപ്പൺ ചെയ്ത് നോക്കാവുന്ന രീതിക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമുക്ക് അതിൽ സ്ക്രൂ ഡ്രൈവർ ഉണ്ട്, ഉപയോഗിച്ച് നമുക്ക് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് നമുക്ക് തുറന്നിട്ട് അതിൽ നമുക്ക് എർത്തിങ്ങിൻ്റെ റെസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ ഈ കേബിൾ നേരെ സ്ട്രൈറ്റ് മുകളിൽ വന്നാൽ ഒരു 20 മീറ്ററോളം ലെങ്ത് ഉണ്ട് ടോട്ടൽ. അങ്ങനെ അവിടെ കൊണ്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ഇത് കവർ ചെയ്തിടാം, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇൻവെർട്ടറും ബാറ്ററിയൊക്കെ നമ്മൾ ഉള്ളിലുണ്ടാവുന്ന കാണാം. ഇൻവെർട്ടർ അതുപോലെ ബാറ്ററി കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നത് ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ അത് അത്യാവശ്യം നല്ല സ്ഥല സൗകര്യമുള്ള ഒരു ഏരിയയാണ്, ഒരു ഓപ്പൺ സ്പേസ് ആണ്. അപ്പോൾ ഇവർക്ക് ഒരു ബാൽക്കണി അല്ലേ ഇത് ബാൽക്കണി. അപ്പോൾ സലീം ഖാൻ മകനുണ്ട്, ഒന്ന് വരും. സലീം ഖാൻ മകനുണ്ട്, എന്താ പേര്? അഫീൽ. അപ്പോൾ അഫീൽ നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നത് ഇൻവെർട്ടർ ബാറ്ററി താഴെയായിരുന്നു സ്റ്റെയറിന്. അപ്പോൾ നമ്മൾ അവിടുന്ന് സാധനം ഇങ്ങോട്ട് മാറ്റാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു. ഇതേപോലെ നമുക്ക് ഫ്രീ സ്പേസ് ആകും കിട്ടും. നിങ്ങൾക്ക് ഈ ബാറ്ററി വാട്ടർ നോക്കാം, ഇതിൻ്റെ വാട്ടർ ലെവൽ നോക്കിയിട്ട് കറക്റ്റായിട്ട് വാട്ടർ ഫില്ല് ചെയ്യാം. അതുപോലെ ഇൻവെർട്ടറിൽ നമുക്ക് സ്വിച്ചൊക്കെ ചേഞ്ച് ചെയ്യാനൊക്കെ സൗകര്യം. ഇത് ബാക്കിൽ KSEBയിലേക്കും ഇതിലേക്കും മാറ്റാനുള്ള സൗകര്യം ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, ഈ സ്വിച്ച് ഉണ്ടല്ലോ, ഇത് മാറ്റിയിട്ട് നമുക്ക് കറണ്ടിലേക്ക് മാറ്റിയിട്ട് ചാർജ് ചെയ്യാം. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് സോളാറിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ ഇത് നമുക്ക് താഴ്ന്ന് വിഷ്വൽ ചെയ്യാം. നേരെ താഴത്തു നിന്നാലും നമുക്ക് MPPT display കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വിഷ്വൽ ചെയ്യാം. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഇതിൽ നോക്കിയിട്ട് മനസ്സിലാക്കുകയും ചെയ്യാം. നമ്മൾ സ്റ്റെയറിൻ്റെ അടിയിലാണെങ്കിലും ആകെ ഒരു ബുദ്ധിമുട്ടാണ്, സ്പേസ് ഉണ്ടാവില്ല, തീരെ സ്പേസ് ഉണ്ടാവില്ല.
ഒരു സ്പേസ് ഉണ്ടാവില്ല.
നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഒരു അസൗകര്യമാണ്, നമുക്ക് ബാറ്ററിയിൽ വാട്ടർ ഒഴിക്കാനും എല്ലാതും അസൗകര്യമാണ്. ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഒരു ഓപ്പൺ സ്പേസ് ആണ്, ഇവിടെ ഒരു പ്രശ്നമല്ല, വേറെ പ്രശ്നങ്ങളൊന്നും. ഇനി ഭാവിയിൽ നമ്മളിതൊന്ന് വലുതാക്കാന്ന് വിചാരിച്ചാലും ഒരു തടസ്സമില്ല. കാരണം രണ്ട് ബാറ്ററി ഒക്കെ ഇതിപ്പോൾ ഇത് നമുക്ക് ട്രോളി നമുക്ക് സെറ്റ് ചെയ്യാൻ, എന്തായാലും ട്രോളി നമ്മൾ എടുക്കാതിരുന്നാണ്. അപ്പോൾ ട്രോളി നമുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉഷാറായി. അല്ലെങ്കിൽ മറ്റേ ട്രോളി വരുന്നത് അവിടെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എത്ര നമ്മൾ ബില്ലൊക്കെ വരുന്നത്, കറണ്ട് ബില്ലൊക്കെ?
ലാസ്റ്റ് മന്ത് 5000 ആണ് വന്നത്.
5000 റുപ്പി.
5000 ഒക്കെ വന്നത്. അതിന് 10 മുമ്പിൽ 4000 സംതിങ് ആണ് ആ ഉണ്ടായിരുന്നത്.
അത് എ സിയുടെ ഉപയോഗം, എ സിയുടെ ഉപയോഗം. അപ്പോൾ 5000ഒക്കെ വരുന്നിടത്ത് നമുക്ക് 5000 രൂപ കുറയ്ക്കാൻ പറ്റുന്ന സിസ്റ്റം അല്ല ഇത്. പക്ഷേ ഇത് നമ്മൾ താരിഫ് കുറയ്ക്കുക, ചെറിയ രീതിയിൽ നമുക്ക് സോളാറിൽ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സോളാറില്ല. ഈ ലൈറ്റ്, ഫാന്, TV, mixie ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഈ റിലേ വേണം ഒന്ന് വിഷ്വൽ ചെയ്യാം. കണ്ടോ, ഈ സെൻട്രൽ റിലേ ഉണ്ടോ? ഈ ലൈറ്റ് ഓണായി കിടക്കുമ്പോൾ കംപ്ലീറ്റ് സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്. അതായത് കറണ്ട് ഇവിടെ നമ്മൾ എടുക്കണില്ല, കംപ്ലീറ്റ് സോളാറാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് വിഷ്വൽ. ഇത് പിന്നെ ചാർജിങ് മെത്തേഡ്, നമ്മൾ രാവിലെ ഓൺ ആക്കുന്ന സമയത്ത് ഈ ബൾക്ക് ചാർജിങ് ആയിരുന്നു. പിന്നെ അബ്സോർപ്ഷൻ ചാർജിങ്, ഇത് ഫ്ലോട്ട്, ഐഡിയൽ, അങ്ങനെ 3 ടൈപ്പിലേക്ക് ഇത് കൺവേർട്ട് ആവും. മൂന്നല്ല 4 ചാർജിങ് മെത്തേഡ്. അങ്ങനെ ബാറ്ററി വോൾട്ട് കയറി കയറി കയറി. പിന്നെ എക്സസ് പറഞ്ഞാൽ മനസ്സിലായില്ലേ?
ആ
ഇത് ഡേ ടൈമിൽ നമുക്ക് ഉപയോഗങ്ങളില്ലെങ്കിൽ, നിങ്ങൾ വീട്ടിലില്ല, അപ്പോൾ ഇവിടെ ഒന്നും ഉപയോഗങ്ങൾ കാര്യമായിട്ടുണ്ടാവില്ലല്ലോ. പക്ഷേ ബാറ്ററി ഫുൾ ചാർജ് ആയി കിടക്കും, എനർജി വേസ്റ്റ് ആയി പോകും. അതാണ് അതിൽ എക്സസ് ആയിട്ട് കാണിക്കുക. ഇപ്പോൾ റിലേ ഓണാണ്, സോളാറിൻ്റെ ചാർജിങ്ങും പ്രസൻസും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിൽ വർക്ക് ചെയ്യും. ഇപ്പോൾ നമുക്ക് പാനലിൽ ഒരു 500 540-ൻ്റെ പാനലാണ് വെച്ചിട്ടുണ്ട്, ഹാഫ് കട്ട് മോണോപർക്ക് ബൈഫേഷ്യൽ. അതിൽ നമുക്കൊരു 500 വാട്ട്സ് ഒക്കെ ഔട്ട്പുട്ട് വരുമ്പോൾ അത്രയും വാട്ട്സ് നമുക്ക് ഡേ ടൈമിൽ യൂസ് ചെയ്യാം. ഡേ ടൈമിൽ യൂസ് ചെയ്താലും MPPയിൽ കാണിക്കുക, അതിൻ്റെ യൂണിറ്റ് ആയിട്ട് കാണിക്കും. ഇതിൽ ടോട്ടൽ യൂണിറ്റ് കാണിക്കും. എന്ത് കാര്യമുണ്ടെങ്കിലും ഇതിൻ്റെ ഡിസ്പ്ലേ 4 ലൈൻ ഡിസ്പ്ലേ MPPT ആണ്, ഡിസ്പ്ലേ വിഷ്വൽ ചെയ്യാൻ കഴിയും. പിന്നെ ഈ MPPT side ഒന്ന് വിഷ്വൽ ചെയ്യും. ഇതിൽ നമുക്ക് 2200 what panel കൊടുക്കാൻ പറ്റും. 2200 വാട്ട്സ് കൊടുക്കാം, മാക്സിമം 48 വോൾട്ടിന് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൊടുത്തത് വെറും 12 വോൾട്ടാണ്, സിംഗിൾ ബാറ്ററി. നമുക്ക് 48, 36, 24, അതുപോലെ 48, 4 ബാറ്ററി നമുക്ക് ഇതിൽ കൊടുക്കാം. ഫുള്ളായിട്ട് നമുക്ക് ഇതിൽ വർക്ക് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ബാറ്ററി ആഡ് ചെയ്യുന്ന സമയത്തും
സെയിം ഇതുണ്ടല്ലേ?
MPPT നമുക്ക് ചേഞ്ച് ചെയ്യണ്ട. ഈ MPPT നമുക്ക് യൂസ് ചെയ്യാം, കറക്റ്റായിട്ട് ഇതിൽ നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. പിന്നെ ഇത് DC breaker, ഇത് ഓഫ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഈ സാധനം ഓഫ് ചെയ്യുക. അതായത് നമ്മളെ ഇടിമിന്നൽ, മെയിനായിട്ട് ഇടിമിന്നലുള്ള സംഭവം നമുക്ക് വരുന്ന സമയത്ത് നമുക്ക് സോളാറിൻ്റെ പവർ കട്ട് ഓഫ് ചെയ്യാനാണ് ഈ സംഭവം. നമുക്ക് ബ്രേക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇടിമിന്നൽ മഴയൊക്കെ ഉള്ള സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യാം. സാധാരണ വൈകുന്നേരങ്ങളിൽ ആ സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യാൻ കഴിയും. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സോളാറിൻ്റെ സപ്ലൈ കട്ടാവും കേട്ടോ. അതിനാണ് ഈ ഒരു സംഭവം ചെയ്യുന്നത്. പിന്നെ ഇത് ഇൻ ഔട്ട് ഇതൊരിക്കലും മാറ്റി കൊടുക്കരുത്, കണക്ട് ചെയ്യരുത്. ഇൻപുട്ട് ഔട്ട്പുട്ട് രണ്ട് പ്ലഗായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ പ്ലഗ് അടിച്ച് കഴിഞ്ഞാൽ നമുക്കിത് സൗകര്യമാണ്. നമുക്കിത് ഇൻപുട്ടും ഇത് ഔട്ട്പുട്ടും. ഇത് ഇൻവെർട്ടർ ലൈന് KSEB supply അവിടെയാണ് കേട്ടോ. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട് ചോദിക്കാം. ക്ലിയർ ആണപ്പോൾ അല്ലേ?
ക്ലിയറാണ്.
അല്ല ഞാൻ ചോദിച്ചത് ഇത് ഇപ്പം എന്താ വെച്ചാലേ, ഇത് നമ്മളെ പഴയ ബാറ്ററി അപ്പോൾ ഇത് 100 200 അല്ലേ?
പഴയ ബാറ്ററിയാണ്.
200 ഏച്ചിന് 200 ഏച്ചിന് ബാറ്ററി ഇവിടെ ഉണ്ട്.
100 AH.
അത് എത്ര വർഷം പഴക്കമുണ്ടത്?
ഏകദേശം 2 വർഷം പഴക്കമുണ്ടാവും.
രണ്ടിലും പഴക്കമുണ്ടല്ലേ? സാധാരണ നമ്മൾ ഇനി എന്തായാലും നമ്മൾ പിന്നെ ഇത് ചെയ്യുമ്പോഴേ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ഈ പഴയ ബാറ്ററിയുടെ കൂടെ പുതിയ ബാറ്ററി കൊടുക്കരുത്.
2 വർഷം.
രണ്ടിലും പഴക്കമായില്ലേ? അപ്പോൾ പഴയതിൻ്റെ കൂടെ പുതിയ കൊടുക്കാതിരിക്കുക. പുതിയ സിസ്റ്റം ചെയ്യുമ്പോൾ ബാറ്ററി വെക്കുമ്പോൾ ഇനി ബാറ്ററി മാറ്റുമ്പോൾ രണ്ട് ബാറ്ററി ആക്കുന്ന സമയത്ത് രണ്ട് ബാറ്ററി ഒരുമിച്ച് ചെയ്യുക. ഒരിക്കലും പഴയതിന് കൂടെ നമ്മൾ പുതിയത് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ സെറ്റ് ചെയ്താൽ മതി. കാരണം ഇതിപ്പോൾ രണ്ടിലും പഴക്കമായില്ലേ, ഇതിനൂടെ വേറൊരു ബാറ്ററി ആഡ് ചെയ്യുമ്പോൾ ആ ബാറ്ററിയുടെ കൂടെ ലൈഫ് കുറയും.
അതുകൊണ്ട് നമുക്ക് ഇതിപ്പോൾ സോളാറിന് പറ്റുന്ന ബാറ്ററി C10 category അല്ലത്, C20 ആണ്. അപ്പോൾ സോളാറിന് എപ്പോഴും 200 Hന്റെ C10 ബാറ്ററിയാണ് ഏറ്റവും നല്ലത്. സോളാർ ട്യൂബുലർ ബാറ്ററി അത് വെച്ച് ചെയ്യാം. അപ്പോൾ നമ്മളെന്തായാലും പഴയ ഇൻവെർട്ടർക്ക് മാറ്റണമെന്ന് ഞാൻ പറഞ്ഞത് ഈ സ്വിച്ചിൻ്റെ ഇതുകൊണ്ടാണ്. ബാക്കിലെ സ്വിച്ചില്ല, നമുക്ക് ചാർജിങ് ഓഫ് ചെയ്യാൻ കഴിയണം. അല്ലെങ്കിൽ നമ്മൾ സാധാ ഇൻവെർട്ടർ യൂസ് ചെയ്താൽ അതിൻ്റെ ബാക്കിൽ ചാർജിങ് ഓഫ് ചെയ്യാനുള്ള സ്വിച്ച് ഉണ്ടാവില്ല. ആ സ്വിച്ച് നമ്മൾ പിന്നെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കുള്ള ഗുണം എന്താ വെച്ചാൽ പകൽ സമയത്ത് ഇപ്പോൾ പകൽ നമ്മുടെ ബാറ്ററി ചാർജ് ആവുള്ളൂ. പകൽ നമ്മുടെ ബാറ്ററിക്ക് ചാർജ് കയറുന്നുണ്ട്, ഫുൾ ചാർജ്. വൈകുന്നേരം ആകുമ്പോൾ ചാർജിങ് കട്ട് ഓഫ് ആയി. പിന്നെ നൈറ്റിൽ ചാർജിങ് നടക്കില്ല, നൈറ്റിൽ ഡിസ്ചാർജിങ് മാത്രമേ ഉള്ളൂ, ഫുള്ളി ഡിസ്ചാർജിങ്, ചാർജിങ് ഉണ്ടാവില്ല. അങ്ങനെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ വർക്ക് ചെയ്യും കേട്ടോ. ആ ഒരു രീതിക്കാണ് ഇതിൻ്റെ സെറ്റപ്പ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് മാത്രം നോക്കുക, ഡിസ്പ്ലേ നോക്കുക, ഈ റിലേ എപ്പോഴാണ് ഓൺ ആവുന്നത് ആ സമയം തൊട്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ യൂസ് ചെയ്യാം, സോളാറിൽ യൂസ് ചെയ്യാൻ പറ്റും.
ചാർജ് ചെയ്യുന്നുണ്ടാവും.
സോളാറിൻ്റെ യൂസേജ് അത് ഡേ ടൈമിൽ യൂസ് ചെയ്യാൻ മാക്സിമം ഒരു 11 to 3 ആ ഒരു പീക്ക് ടൈം ഉണ്ടല്ലോ, ആ ടൈമിന് യൂസ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ. അപ്പോൾ നമ്മളിതിൽ എന്തൊക്കെ കണ്ടിരുന്ന വാഷിംഗ് മെഷീൻ ഉണ്ട്, അതായത് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 800 വാട്ട്സിൻ്റെ ഒരു മിക്സി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അയൺ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ മൂന്ന് ഉപകരണങ്ങൾ ഹെവി ലോഡാണ്, അതൊരിക്കലും ഒരുമിച്ച് ഉപയോഗിക്കാതിരിക്കുക, 1 by 1 അടി. അപ്പോൾ ഇസ്തിരികളിൽ അയൺ ചെയ്യലൊക്കെ നമുക്ക് ഉച്ച സമയങ്ങളിൽ ഇതുപോലത്തെ സമയങ്ങളിൽ ചെയ്യാം. ആ സമയത്ത് സോളാർ നല്ല വാട്ട്സ് വരുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾ അയൺ ചെയ്യുകയാണെന്ന് വെച്ചാൽ ഈ റിലേ ഓഫ് ആവില്ല, കംപ്ലീറ്റ് ആയിട്ട് സോളാറിൽ വർക്ക് ചെയ്യും. മനസ്സിലായോ? പിന്നെ അതുപോലെ തന്നെ മിക്സി ഉപയോഗിക്കുന്ന സമയത്തും ഓരോന്ന് മാത്രം. അതായത് ഈ മൂന്ന് ലോഡുകൾ, ബാക്കിയുള്ള ലൈറ്റോ ഫാനോ കാര്യമൊന്നും പ്രശ്നമില്ല, കാരണം അതൊക്കെ ചെറിയ ലോഡല്ലേ ഉള്ളൂ. അപ്പോൾ ഹെവി ലോഡ് ഉപയോഗിക്കുമ്പോൾ 1 by 1 ആയിട്ട് യൂസ് ചെയ്യുക. അതാണ് നമ്മളിത് മനസ്സിലാക്കേണ്ട കാര്യം. പിന്നെ ഡേ ടൈമിൽ മാക്സിമം ലോഡ് ഉപയോഗിക്കുക, നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. കാരണം ഇതൊക്കെ ഇപ്പോൾ ഇതിൽ തന്നെ വർക്ക് ചെയ്യുന്നത്, ഫുള്ള് സോളാറിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. കാരണം ഈ റിലേ ഇതുവരെ ഓഫ് ആയിട്ടില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ചു, തുണി അലക്കൽ അവിടെ കഴിഞ്ഞു, അത് കംപ്ലീറ്റ് ഇതിൽ തന്നെ വർക്ക് ചെയ്ത്. ലോഡ് കൂടുതലുണ്ടെങ്കിൽ ഇത് ഓഫായി പോകും. ഇത് ബാറ്ററി കൂടുതലായിട്ട് ഇറങ്ങുകയാണെങ്കിൽ ഓഫ് ആവും,
ഡേ ടൈം എന്തായാലും ഫുള്ള് ചാർജിങ് ഉണ്ടാവും.
ഫുൾ ചാർജിങ് ഉണ്ടാവും. ഇപ്പോൾ ഡേ ടൈമിൽ ഇത് ഫുള്ളായിട്ട് ചാർജ് ആവണം. ഈ ഡിസ്പ്ലേ ഒന്ന് വിഷ്വൽ ചെയ്ത് നോക്കുക, ഇതിൽ എഴുതിയിരുന്നതാണ് ബാറ്ററിയുടെ വോൾട്ടേജ്, സോളാറിൻ്റെ ചാർജിങ്, സോളാറിൻ്റെ ഔട്ട്പുട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഡിസ്പ്ലേയിൽ വിഷ്വൽ ചെയ്യാൻ കഴിയും. ടോട്ടലി നമുക്ക് ഈ ഡിസ്പ്ലേയിൽ നോക്കി എല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയും. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് അതിനനുസരിച്ച് ചെയ്താൽ മതി, വേറെ പ്രശ്നമില്ല. എല്ലാ കാര്യവും ഇപ്പോൾ ഈ റിലേ ഓഫായാൽ നമ്മൾ മനസ്സിലാക്കണം കറണ്ടിലേക്ക് മാറി, കറണ്ടിലേക്ക് കൺവേർട്ടായി ബൈപ്പാസ് ആയിട്ട് വർക്ക് ചെയ്യും. പക്ഷെ അപ്പോഴും നമ്മുടെ ബാറ്ററി ചാർജിങ് ആവില്ല. ചാർജിങ് ചെയ്യണമെങ്കിൽ നമ്മൾ സ്വിച്ച് മാറ്റിയിട്ട് കൊടുക്കണം. അത് എപ്പോഴും ചെയ്യണ്ട, ഒരു 3 മാസം കൂടുമ്പോൾ ഒരു തവണ കറണ്ടിലൊന്ന് ചാർജ് ചെയ്യുന്നത് നല്ലതാണ്, ബാറ്ററിയുടെ ഗ്രാവിറ്റിയൊക്കെ ലെവൽ ചെയ്യാൻ.
മാക്സിമം എത്ര മണിക്കൂർ ആക്കേണ്ടി വരും ഫുൾ ചാർജിങ്?
ഫുൾ ചാർജിങ്ങോ ശരിക്കും ഒരു 20 മണിക്കൂറാണ് ഒരു ഫുൾ ചാർജിങ് ബാറ്ററി പറഞ്ഞത്, 20 മണിക്കൂർ. പക്ഷെ നമ്മളൊരു 10 മണിക്കൂർ ഓണാക്കിയിട്ടാലും മതി, ബാറ്ററി ചാർജ് ആയിക്കോളൂ. C20 battery ആണെങ്കിൽ കേട്ടോ. മറ്റേതാണെങ്കിൽ അതിനേക്കാൾ പെട്ടെന്ന് ചാർജ് ആവും. C10 ആണെങ്കിൽ C10 ആകുമ്പോൾ 10 മണിക്കൂർ പെട്ടെന്ന് ചാർജ് ആയി കിട്ടും. സോളാർ ബാറ്ററി എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ നമ്മളിനി മാറ്റുന്ന സമയത്ത് ബാറ്ററി ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി, സോളാർ ബാറ്ററി ആഡ് ചെയ്താൽ മതി, കുഴപ്പമില്ല കേട്ടോ. ഗുണം എന്താ വെച്ചാൽ ഇനി നമ്മളിത് സിസ്റ്റം വലുതാക്കുമ്പോൾ നമുക്ക് ഈ ഇൻവെർട്ടർ ലൈനൊന്നും ചേഞ്ച് ചെയ്യണ്ട. നമ്മൾ 4ൻ്റെ വയറാണല്ലോ, അപ്പോൾ ഗേജ് കൂടിയ വയറാണ്.
അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ബാറ്ററി മാത്രം മാറ്റിയാൽ മതി.
അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ബാറ്ററി മാത്രം എക്സ്ചേഞ്ച് ചെയ്ത് നമുക്ക് പാനൽ ആഡ് ചെയ്തിട്ട് അങ്ങനെ നമുക്ക് ചെയ്താൽ മതി. MPPT നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടി വരില്ല. ഇതിൽ നമുക്ക് 4 ബാറ്ററി വരെ കൊടുക്കാവുന്ന MPPT ആണ്. മൾട്ടി ടൈപ്പാണ് കേട്ടോ. ഇത് 4 ഈ ലൈനിൽ എഴുതിയിട്ടുണ്ട്. ഓരോ സെക്ഷനിൽ നമുക്ക് കൊടുക്കാവുന്ന കപ്പാസിറ്റി ഇതിൽ എഴുതിയിട്ടുണ്ട്. 12 വോൾട്ടിൽ എത്ര what panel കൊടുക്കാം, 24-ൽ എത്ര കൊടുക്കാം, 36-ൽ എത്ര കൊടുക്കാം, 48-ൽ എത്ര കൊടുക്കാം. 4 ബാറ്ററി വരെ നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റും ഈ MPPTയിൽ കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് ആഡ് ചെയ്തിട്ട് അങ്ങനെ സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ക്ലിയർ അല്ലേ? ഇനി ഓക്കെ ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വിളിക്കാം. നമ്മളെ ചാനലിൽ AR INFO YouTube channel കാണാം. ഒരുപാട് വീഡിയോസ് ഉണ്ട് അതിൽ. സോളാറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട് അതിൽ. നിങ്ങൾക്ക് അത് നോക്കിയാൽ തന്നെ നമ്മളെ ഇപ്പം ഇതേ സെയിം വീഡിയോസ് ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകാൻ കഴിയും കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിന് മറക്കരുത്.
തീർച്ചയായും.
ഓക്കെ, അപ്പോൾ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. AR INFO YouTube channel കാണുക. സോളാറിനെ കുറിച്ച് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എൻ്റെ 2 നമ്പറുണ്ട്, വാട്സപ്പ് നമ്പർ, ഏതിൽ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ യൂട്യൂബിൽ കാര്യങ്ങൾ കമൻറ്റായിട്ടൊക്കെ രേഖപ്പെടുത്താം കേട്ടോ. ഓക്കെ, അപ്പോൾ സി യു എന്നാ. ഓക്കെ.